ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര സിഗ്നലിൽ നിന്നും അടൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ആദ്യത്തെ ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപത്തുള്ള കുപ്പിവളക്കടയിലാണ്. ഞങ്ങൾ വന്നപ്പോഴും ഇവിടെ നല്ല തിരക്കായിരുന്നു. സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ധാരാളം ആൾക്കാർ ഇവിടെ നിന്നാണ് കുപ്പിവളകൾ വാങ്ങിക്കുന്നത്. ഓൺലൈനായിട്ടും ഇദ്ദേഹം ചെയ്തു കൊടുക്കുന്നുണ്ട്. കുപ്പിവളകൾ മാത്രമല്ല, ഒരാൾക്ക് അത്യാവശ്യം വേണ്ടുന്ന ഫാൻസി ഐറ്റംസൊക്കെ ഇവിടെ ലഭ്യമാണ്. വർഷങ്ങളായിട്ട് ഇദ്ദേഹം ഇവിടെയാണ് കട നടത്തുന്നത്. ഈ പമ്പിൽ നിന്നാണ് എൻ്റെ വാഹനത്തിന് എൽ പി ജി അടിക്കാൻ ഞാൻ വരുന്നത്. പക്ഷേ യാദൃശ്ചികമായിട്ടാണ് ഈ ഷോപ്പ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. നല്ല വെറൈറ്റി കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഏതെടുക്കണമെന്ന് എനിക്ക് ആകെ കൺഫ്യൂഷനായിപ്പോയി. പണ്ട് അമ്പലത്തിൽ ഉത്സവമൊക്കെ തുടങ്ങുമ്പോഴേ നമ്മൾ അമ്പലത്തിൽ പോകുന്നത് തന്നെ ഇതിനായിരിക്കും. രണ്ട് കൈ നിറച്ചും കുപ്പിവളയൊക്കെ വാങ്ങിച്ചിട്ട് തുള്ളിച്ചാടിയായിരിക്കും വരുന്നത്. അത് നല്ല മനോഹരമായ ഒരു കുട്ടിക്കാലമായിരുന്നു. ഇപ്പോഴും സന്തോഷം തരുന്ന, നല്ല ഓർമ്മകൾ തരുന്ന കുട്ടിക്കാലം. ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും അത്ര മനോഹരമായിട്ടുള്ള ഒരു കുട്ടിക്കാലം ഉണ്ടോ എന്ന് വേണം സംശയിക്കാൻ. കാരണം ഇപ്പോഴുള്ള കുട്ടികൾക്ക് കുപ്പിവള എന്താണെന്ന് പോലും അറിയില്ല. ആവശ്യമില്ല അവർക്ക്. അവർക്ക് വേണ്ടുന്നത് ഫോണും ലാപ്ടോപ്പും അതൊക്കെയല്ലേ. എത്ര മനോഹരമായിരുന്നു ആ കാലം. ഇനി ഒരിക്കലും അത് തിരിച്ചു വരാനും പോകുന്നില്ല. പക്ഷേ ഇത്രയേറെ കളക്ഷൻ ഞാൻ കണ്ടത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലൊക്കെ ഇതുപോലെ കണ്ടിട്ടുണ്ട്. ഇവിടെ അതിലും നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ആവശ്യക്കാർ ഇതുവഴി പോകുമ്പോൾ ഈ കടയിലൊന്ന് കയറുക. വളരെ ചെറിയൊരു കടയാണ്, എന്നാലും ധാരാളം കളക്ഷൻസ് ഉണ്ട്. കണ്ടില്ലേ, ഇത്രയും ഒരു ചെറിയ കടയാണ്, ഫുട്പാത്തിൻ്റെ സൈഡിലായിട്ടുള്ള. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഞാനും വാങ്ങി. രണ്ട് കയ്യിലും നിറച്ച് കുപ്പിവള. സ്കൂൾ കാലഘട്ടത്തിൻ്റെ ഇത്തിരി ഓർമ്മകളിലെ വളപ്പൊട്ടുകൾ എത്ര എളുപ്പത്തിലാണ് മാഞ്ഞു പോകുന്നത്. കുപ്പിവള മുറികൾ ഒന്നിച്ചു കൂട്ടിയിട്ട് കൂടിയിരിക്കുന്ന മുറികൾ അനക്കാതെ ഒരേ നിറമുള്ളവ ചേർത്ത് വയ്ക്കണം. ശ്രദ്ധാപൂർവം കളിച്ചില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും. വളമുറികൾ അനങ്ങും, കളിയിൽ നിന്ന് പുറത്താകും. പിന്നീട് വളഞ്ഞു നീണ്ട കുപ്പിവള കൈവെള്ളയിൽ പിടിച്ചൊടിക്കുന്നതിൻ്റെ കാത്തിരിപ്പ്. മനസ്സിലുള്ളിലെ ആരോടും പറയാത്ത പ്രണയത്തിൻ്റെ ആഴം തിരിച്ചറിയുന്നത് ആ വളമുറിപ്പൊട്ടുകൾ ഒടിഞ്ഞു വീഴുമ്പോൾ ബാക്കിയാകുന്ന കഷ്ണങ്ങളിലാണ്. എത്രമാത്രം പ്രണയ പരീക്ഷണങ്ങൾ നീളമുള്ള കഷ്ണം കിട്ടുന്നത് വരെ അസ്വസ്ഥമായി തുടരുന്ന പരീക്ഷണങ്ങളുടെ നാളുകൾ. അങ്ങ് സിന്ധു നദീതട സംസ്കാരം മുതൽ തുടങ്ങിയതാണ് പെണ്ണും വളയും കിന്നാരം പറയാൻ. സംസ്കാരത്തിൻ്റെ തിരുശേഷിപ്പായി കണ്ടെത്തിയ ആ നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയെ ഓർമ്മയില്ലേ? അവളും അണിഞ്ഞിരുന്നു വള. ദക്ഷിണേന്ത്യൻ പെണ്ണുങ്ങൾക്കാണ് വളപ്രേമം കൂടുതലെന്ന് ചരിത്രം പറയുന്നു. ഇന്ത്യ, നേപ്പാൾ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ വളയിടാത്ത കൈകളെക്കുറിച്ച് ആലോചിക്കാൻ പോലും പെണ്ണിന് കഴിയുമായിരുന്നില്ല.
കുപ്പിവളകൾക്ക് ഇന്ത്യൻ സംസ്കാരത്തിൽ സുമംഗലികളുമായാണ് കൂടുതൽ ബന്ധം. ഭർത്താവിൻ്റെ മരണശേഷം കുപ്പിവളകൾ ഉടച്ചു കളയുകയും പിന്നീട് ഒരിക്കലും അണിയാതിരിക്കുകയും ചെയ്യുന്നത് തമിഴ് ആചാരങ്ങളുടെ ഭാഗമാണ്. ഭർത്താവിൻ്റെ ഐശ്വര്യത്തിനാണ് കുപ്പിവളകൾ അണിയുന്നതെന്നാണ് വിശ്വാസം. കുപ്പിവളകളുടെ നിറത്തിനു പിന്നിലുമുണ്ട് ഇതുപോലൊരു വിശ്വാസം. ചുവപ്പ് വളകൾ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. പച്ച ഭാഗ്യവും സന്താന ഭാഗ്യവും കൊണ്ടുവരുമെന്ന് കരുതിപ്പോരുന്നു. മഞ്ഞ സന്തോഷത്തിൻ്റെ നിറമാണ്. വെള്ള പുതിയ തുടക്കത്തിൻ്റെ പ്രതീകമാണ്. ഓറഞ്ച് നിറത്തിലുള്ള കുപ്പിവളകൾ അണിയുന്നത് വിജയത്തിനു വേണ്ടിയാണത്രേ. എന്തായാലും മാറി മറിയുന്ന ട്രെൻഡുകളുടെ പിറകെ പോകുമ്പോഴും ആഭരണക്കൂട്ടത്തിൽ ഒരു സെറ്റ് കുപ്പിവളകളെങ്കിലും നിധി പോലെ സൂക്ഷിക്കാത്ത പെണ്ണുങ്ങളുണ്ടാകുമോ? കുപ്പിവളകൾ പരസ്പരം തട്ടുമ്പോൾ ഉണ്ടാകുന്ന നേർത്ത കിലുക്കം പലർക്കും ഗൃഹാതുരമായ ഒരനുഭൂതിയാണ്. നമ്മുടെ കുപ്പിവള വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി.